ഇതൊരു ഫെസ്റ്റിവൽ സിനിമയല്ല എന്നാണ്.
അല്ല.
എങ്ങനെ തെങ്ങില് കയറ്റും? തെങ്ങില് കയറ്റേണ്ട ആവശ്യമില്ല, ചേച്ചി തന്നെ കയറി പൊക്കോളാം.
കേറുന്നുണ്ടായിരുന്നു.
I'm also an artist. I'm also a human being with a lot of emotions.
ഒരുപാട് ഇന്റർനാഷണൽ വേദികളിലൊക്കെ എത്തി ഇപ്പോൾ തിയേറ്ററിലേക്ക് റിലീസിനായി ഒരുങ്ങിയിരിക്കുന്ന തിയേറ്റർ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് Rima Kallingal, Dane Davis and Aswathy. Welcome to Cinema Panther.
Thank you.
So ഇപ്പൊ ഞാൻ പറഞ്ഞു തിയേറ്റർ ഒരുപാട് ഇന്റർനാഷണൽ വേദികളിലൊക്കെ പോയി അതിലൊരു അവാർഡും കിട്ടി. അപ്പോൾ ഇപ്പൊ തിയേറ്ററിൽ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. എന്തായിരിക്കും ഈ ഒരു സമയത്ത് പറയാനുള്ളത്?
ഇതൊരു ഫെസ്റ്റിവൽ സിനിമയല്ല എന്നാണ്.
ഫെസ്റ്റിവൽ പോയ ഒരു സിനിമ മാത്രമാണ്.
ഒരു സിനിമ മാത്രമാണ് എന്ന് ഇതിന്റെ പ്രൊഡ്യൂസർ ലൈക്ക് ഒരു ഫെസ്റ്റിവൽ സിനിമ ആയതുകൊണ്ട് അതൊരു കുറവായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. I mean, പക്ഷേ അതിനൊരു മുൻധാരണ ഉണ്ടാവുകയാണല്ലോ അങ്ങനത്തെ ഒരു ഫിലിമാണെന്ന് പറയുമ്പോൾ.
മീൻസ് അതെ, സ്ലോ ആയിരിക്കാം, മനസ്സിലാവും ബുദ്ധിമുട്ടുണ്ടാവാം, അങ്ങനെയൊക്കെയുള്ള കുറെ തെറ്റിദ്ധാരണകൾ
അതെ,
അതെ,
ഉണ്ട്.
ഉണ്ടാവും.
ആ
അതല്ല എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല. ഓക്കെ.
അതല്ല ഇൻ the sense, ഇതിപ്പോ നമ്മള് ഇത്
Commercial.
നല്ല ഗ്രിപ്പ്.
പൊളിറ്റിക്കലി കറക്റ്റ് ആവാൻ കുറെ കാര്യങ്ങൾ പറയേണ്ടി വരുന്നു.
അതെ അതെ,
അതായത് ഇപ്പൊ സ്ലോ ആവുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അബ്സ്ട്രാക്ട് ആവുന്നത് കൊണ്ടോ സിനിമ മോശമാണെന്നുമല്ല ഞങ്ങൾ പറയുന്നത്.
മോശമാണ്. അല്ല,
അല്ല,
പക്ഷേ
It's okay, it's okay.
Generally ഈ സിനിമ അങ്ങനെയല്ല എന്ന് മാത്രം.
ഇത് കുറച്ചുകൂടി ഗ്രിപ്പിംഗ് ഉള്ള
അതെ.
അന്ന് വെച്ചിട്ട് മറ്റേത് ഗ്രിപ്പിംഗ് അല്ലല്ലോ,
അത് ഗ്രിപ്പില്ല.
അല്ല, അങ്ങനെ
ആ ഓ അങ്ങനെ പറയാൻ പറ്റില്ല അല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞോണ്ടിരിക്കണത്.
അതായത് ഒന്നും ഒരു പോയിന്റിലോട്ട്, ഒരു എക്സ്ട്രീം പോയിന്റിലേക്കൊന്നും പോകാൻ പറ്റില്ല അല്ലേ?
ഇല്ല
അതെ,
എല്ലാത്തിന്റെ ഒരു മിഡിലിൽ നിൽക്കുകയാണ്.
അതെ,
അത് മാത്രമല്ല ഒന്നും ശരിയും തെറ്റും സബ്ജക്റ്റീവ് ആണെന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം അല്ലേ? നമുക്ക് ഓക്കെ ആയിട്ടുള്ളത് വേറൊരാൾക്ക് ഓക്കെ ആയിരിക്കില്ല. ചിലപ്പോൾ ഞാൻ എൻജോയ് ചെയ്യുന്ന സിനിമ ആയിരിക്കില്ല വേറൊരാൾ എൻജോയ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക്
ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് ഒരു കൂട്ടം ആൾക്കാര് ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ ഒരു ഇത്തരത്തിലുള്ള ഫെസ്റ്റിവൽസിനൊക്കെ പോകുന്ന പടങ്ങൾ ബുദ്ധിജീവി പടം ആണ്, അല്ലെങ്കിൽ
ഇതൊക്കെ ഉള്ള വലിയ പ്രശ്നമാണ്. ആ
അതെ അതെ.
അത്തരത്തിലുള്ള ഒരു മൂവി എന്നൊക്കെ ഉള്ള ഒരു കൺസെപ്റ്റ് ചിന്തിക്കും ചിലവർക്ക്, എല്ലാവർക്കും അല്ല, ഒരു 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 വിഭാഗം.
ഒരു വിഭാഗം ആൾക്കാർക്ക്
അപ്പൊ അവർക്കുള്ളൊരു ക്ലാരിഫൈ ആണ് അത്. അങ്ങനെ ഒരുപാട് അല്ല, ഇത്
ഒരു ആർട്ട് ഹൗസ് മൂവി അല്ല ഇത്. അല്ല,
ഇല്ല, കൊമേഴ്ഷ്യൽ ആസ്പെക്ട്സ് ഉള്ള എല്ലാവരും തിയേറ്ററിൽ പോയി കാണേണ്ട ടൈപ്പ് ഒരു സിനിമയാണ്, അത്രേ ഉള്ളൂ.
കാണണ്ട തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു പടമാണ്,
ഇനിയിപ്പോ ഇതിലപ്പുറം ഒന്നും ഇല്ല. അത്
എന്നാലും തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള.
നല്ല സിനിമയാണ്.
ഓക്കെ.
ഒന്ന് പ്ലീസ്
ഇത്രേ ഉള്ളൂ. അതെ,
ഒന്ന് ദയവ് ചെയ്ത് എല്ലാവരും അത് കണ്ടാ മതി.
ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം തന്നെ ഒരുപാട് കറങ്ങി തിരിഞ്ഞ്.
ഇത്രേ ഉള്ളൂ. ഫെസ്റ്റിവലില് കളിച്ച് തിയേറ്ററിലെ ആൾക്കാർക്ക് ഫാമിലി ആയിട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു
എന്നൊരു പടമാണ്
ഫാമിലി
നല്ലൊരു സിനിമയാണ്.
തിയേറ്റർ
തിയേറ്റർ.
യെസ്, ഇതാണ്, അതിലേക്കാണ് നമ്മൾ എത്തിച്ചേരാൻ വന്നത്.
എത്തിച്ചേരേണ്ടത്.
ഓക്കെ, ഞാനപ്പോ മീരയിൽ നിന്ന് വേർത്തത്, മീരയിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങാം.
ടെൻഷനായി പോയി പെട്ടത്.
മീര എന്ന് പറയുന്ന ക്യാരക്ടർ എനിക്കൊന്ന് റീമ ഇതുവരെ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സിൽ നിന്നും ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള, അതിൽ ഒരുപാട് ഇന്റർവ്യൂസിൽ ചോദിച്ചും റീമ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, തെങ്ങ് കയറ്റത്തെ പറ്റി ഒരുപാട് പറയുന്നുണ്ട്, പക്ഷെ നമുക്കത് ചോദിക്കാതിരിക്കാനും പറ്റില്ലല്ലോ.
ഡിഫറെന്റ് ആണ് പറയുന്നു. അതെ, അതാണ് അതിൻ്റെ ഒരു ഭയങ്കര നോവൽറ്റി ഫാക്ടർ തന്നെയാണത്.
അതെ അതെ. എങ്ങനെയായിരുന്നു മീര ഇപ്പം എത്രത്തോളം ലൈക്ക് പേഴ്സണലായിട്ട് എടുക്കാൻ പറ്റും ആ ഒരു ക്യാരക്ടറിനെ?
പേഴ്സണലി ഞാനായിട്ട് ഒരു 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 സ്പേസിൽ ഭയങ്കര സിമിലർ ആണ്. എന്നാൽ വേറൊരു ജീവിത സാഹചര്യങ്ങൾ വെച്ചും അവർ വളർന്നൊരു ചുറ്റുപാടുകളൊക്കെ വെച്ചിട്ട് ഒരു രീതിയിലും ബന്ധമില്ലാതെ നിൽക്കുന്ന ഒരു സ്പേസാണ്. പക്ഷേ I think at the end of the day മനുഷ്യരെന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള റിലേഷൻഷിപ്സിനെ എങ്ങനെ കാണുന്നു, എങ്ങനെ ചേർത്ത് പിടിക്കുന്നു, എങ്ങനെ നമ്മൾ സാക്രിഫൈസ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും നമ്മൾ വേറൊരാൾക്ക് വേണ്ടി ജീവിക്കുന്നതും ആ കൊടുക്കൽ വാങ്ങലുകൾ എങ്ങനെയാണ്, അതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ ലൈഫിൽ നിന്നും നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും നമുക്ക് അത് യൂണിവേഴ്സലാണല്ലോ, ഹ്യൂമൻ ഇമോഷൻസ് ആൻഡ് റിലേഷൻഷിപ്സ്.
അതെ.
അങ്ങനത്തെ ഒരുപാട് കൊടുക്കലുകളും വാങ്ങലുകളും എനിക്ക് ഞാനും മീരയും തമ്മിൽ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ. അപ്പൊ ഇതില് ഈ ചാലഞ്ചിങ് ആയിട്ട് തോന്നുന്നത് ഈ തെങ്ങ് കയറ്റം, പിന്നെ ക്യാരക്ടറിൽ വരുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്, എങ്കിലും ഈ തെങ്ങ് കയറ്റം എത്രത്തോളം ചാലഞ്ചിങ് ആയിരുന്നു?
തെങ്ങേറ്റം ചേച്ചിക്ക് ഒഴിച്ച് ബാക്കിയുള്ളവർക്കായിരുന്നു ചലഞ്ചിങ്.
ചാലഞ്ചിങ് സത്യം.
ചാലഞ്ച് അല്ലേ?
ചേച്ചിക്ക് അത് അത്ര വലിയ ചലഞ്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ചേച്ചി കയറാൻ പറയുന്നു, കയറുന്നു.
കേറുന്നു.
അപ്പൊ തന്നെ കയറും.
അതെ, ബാക്കിയുള്ളവർക്ക് താഴെ നിൽക്കുന്നവർക്കായിരുന്നു അത് ടെൻഷനും ചലഞ്ചൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടായിരുന്നു. എങ്ങനെ എങ്ങനെ തെങ്ങിൽ കയറ്റും, തെങ്ങിൽ കയറ്റേണ്ട ആവശ്യമില്ല, ചേച്ചി തന്നെ കയറി പൊക്കോളാം.
കേറുന്നുണ്ടായിരുന്നു. എത്ര ടൈം എടുത്തായിരുന്നു അത് പഠിക്കാനൊക്കെ?
ഞാൻ 2-3 ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ചേട്ടൻ വന്നിരുന്നു. എന്നിട്ട് നമ്മൾ ആദ്യം തൊട്ടിട്ട് ബാലപാഠങ്ങൾ തൊട്ട് പഠിച്ച് ഇതിങ്ങനെയാണ്, ഇതിന്റെ ഗ്രിപ്പ് ഇങ്ങനെയാണ്, അങ്ങനെ നമുക്ക് ആദ്യം ചെറിയ ഹൈറ്റിൽ ചെയ്ത് നോക്കി. അങ്ങനെ നമ്മൾ ആദ്യം ഒരെണ്ണൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, ലൈക്ക് ഒരു പ്രാവശ്യം കയറാനൊക്കെ. അപ്പോഴത്തേക്കും നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ മസിൽ ഗ്രൂപ്പ്സ് ആണല്ലോ സ്ട്രോങ്ങർ ആവുന്നത്.
അതെ അതെ.
അതുപോലെ ഈ ആക്ഷൻ നമ്മൾ ജീവിതത്തിൽ വേറെ ചെയ്യുന്നില്ല, നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല.
അതെ.
അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഫോഴ്സും മസിൽസും എല്ലാം യൂസ് ചെയ്ത് ഒരു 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 ആക്ടിവിറ്റി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ബോഡി തന്നെ ഇതെന്താ ഇതിപ്പോ ഇത് പുതിയൊരു സാധനം എന്നുള്ളതിലാണ് നമ്മുടെ ബോഡി തന്നെ റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് അങ്ങനെ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം അങ്ങനെ ഓരോ ഓരോ പടി കയറി അതിൻ്റെ ഒരു റിതം മനസ്സിലായതിനു ശേഷം പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് സേഫ്റ്റി ഹാർനസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ഹാർനസ് വെച്ച് പുൾ ചെയ്യുമ്പോൾ ഞാൻ സ്വന്തമായി കയറണം, അല്ലെങ്കിൽ ഇപ്പൊ ചില ഫൈറ്റ് സീക്വൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ എയറിൽ ഒരാളിങ്ങനെ പറന്നു വരുന്നത് തോന്നും, അത് നമുക്കറിയാം ഹാർനസ് ഉണ്ട് എന്ന്, ഗ്രാവിറ്റി ഡിഫൈ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുമല്ലോ.
അതെ അതെ.
അത് തോന്നാതിരിക്കണമെങ്കിൽ ഞാൻ തന്നെ കയറണം. പക്ഷെ
അപ്പൊ ഏറ്റവും മുകളിൽ വരെ കേറുന്നുണ്ടായിരുന്നോ?
ഞാൻ കയറണം.
കേറിയേ പറ്റൂ.
അതെ, ഞാൻ ആ ആക്ഷൻ ഞാൻ ചെയ്യണം. അതിന് ഹാർനെസിന്റെ സപ്പോർട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗ്രാവിറ്റി ഡിഫൈങ് ആയിട്ട് ഞാനിങ്ങനെ എയറിൽ അങ്ങനെ ഫീൽ ചെയ്യും.
അതെ അതെ.
അപ്പൊ അതായിരുന്നു ആ താളം. അതും ഇപ്പൊ നമ്മൾ ഫൈറ്റേഴ്സ് ആണ് നമ്മുടെ ഈ ഹാർനെസ് പിടിച്ചിട്ടുള്ളത്. അവരായിട്ടുള്ള ഒരു സിങ്ക് ഉണ്ട്. രസമാണ്. കുറേ മനുഷ്യർ ഒരുമിച്ച് കുറേ പേരുടെ പ്രയത്നമുണ്ട് അതില്, ഞാൻ മാത്രമല്ല.
അതെ, നമ്മൾ ഈ ചെറിയ പ്രായത്തിലൊക്കെ ഈ തെങ്ങില് ആൾക്കാർ തെങ്ങ് കയറുന്ന കാണുമ്പം വെറുതെ ഒന്ന് മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ, അതായത് കൊള്ളാലോ എന്ന് തോന്നിയിട്ടുണ്ട്, ഡെഫിനറ്റ്ലി തോന്നിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണല്ലോ അത് കേറുന്നത്.
അതിപ്പം അത് ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മുടെ ലൈഫിൽ സംഭവിച്ചതെന്നുള്ള രീതിയിൽ ഇപ്പൊ സിനിമയിലെ ഒരു ക്യാരക്ടറായിട്ട് സംഭവിച്ചതാണല്ലോ.
യെസ് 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 യെസ്, അടിപൊളി, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, അപ്പൊ ഡെയിന്റെ ക്യാരക്ടറിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ക്യാരക്ടർ ഡിഫൈൻ ചെയ്യാ?
ഇത് ആക്ച്വലി മനോജ് എന്ന് പറഞ്ഞിട്ടാണ് ക്യാരക്ടറിന്റെ പേര്. ഈ ക്യാരക്ടർ ഒരു എന്താ പറയുക, ഒരു ട്രിക്കി ക്യാരക്ടറാ. അധികം പെട്ടെന്ന് ഒരു ക്ലാരിറ്റി കിട്ടില്ല ഈ ക്യാരക്ടറിന്റെ ഒരു ക്യാരക്ടറൈസേഷൻ. ഇതൊരു ഗ്രാജുവൽ ഒരു ഗ്രോത്ത് ഉള്ള ക്യാരക്ടറാണ്, ബട്ട് കൺഫ്യൂസിങ് ആവുന്ന ഒരു ക്യാരക്ടറാണ്. പിന്നെ ഈ പറയുന്ന തെങ്ങുകയറ്റം ഒക്കെ കയറുമ്പോൾ അതൊക്കെ ഇതിൽ ഞാൻ ഒരു വ്ളോഗർ ആയിട്ടാണ് എൻ്റെ ക്യാരക്ടർ. ഒരു സാധാരണ ഒരു നാട്ടിൻ പുറത്തൊരു വ്ളോഗർ, പിന്നെ അയാളുടെ ഒരു ഗ്രാഫും പരിപാടി ഉണ്ട്.
അതായത്
അപ്പോൾ ഈ തെങ്ങ് കയറുന്നതും ഇവരുടെയൊക്കെ ഇതൊക്കെ വ്ളോഗാക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു.
ഉത്തരവാദിത്വമാണല്ലേ
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ചേച്ചി കയറുന്നു, വീഡിയോ എടുക്കുന്നു, അങ്ങനെ. അപ്പോൾ എൻ്റെ ക്യാരക്ടർ ഇത്തരത്തിൽ ഇവരുടെ ലൈഫിനെ ഒരു മിറർ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്.
ചേച്ചി വീഡിയോ എടുക്കും.
നമ്മളുടെ സൊസൈറ്റിയിലുള്ള ഒരുപാട് ആൾക്കാരിനെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു വ്ളോഗറൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ ഒരു നോർമൽ കണ്ടുവരുന്ന ഒരു വ്ളോഗറിനപ്പുറം ആ വ്ളോഗറിന് കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നത്.
യെസ്,
ഇപ്പൊ ഇതുവരെ ചെയ്ത ക്യാരക്ടറിൽ നിന്നും ഇത് ഡിഫറെന്റ് ആയിട്ട് തന്നെ തോന്നുന്ന ഒന്നാണ്.
ഡിഫറെന്റ് ആയിരിക്കണം, ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തിട്ട്.
ശ്രമിച്ചിട്ടുണ്ട്.
ഞാൻ നേരത്തെ പറയായിരുന്നു, മറ്റേ 5 ദിവസം മുമ്പേ അവിടെ പോയി സ്ലാങ് ഒക്കെ പഠിച്ചു.
ഓ my God.
പക്ഷെ വർക്കല ആ ഭാഗത്തുള്ള സ്ലാങ് ആയിരുന്നു പഠിക്കേണ്ടായിരുന്നത്.
ആ,
ഞാൻ വർക്കലയിൽ തന്നെ പഠിച്ചത്. പക്ഷെ വർക്കലയിൽ പാലക്കാട് നിന്ന് വന്നൊരു ചേട്ടൻ ചായക്കട ഇട്ട് അയാളുടെ സ്ലാങ് ഞാൻ പഠിച്ചോണ്ടിരിക്കണ്ടായിരുന്നു.
വർക്കല ചെന്നിട്ട് പാലക്കാടൻ സ്ലാങ്
പാലക്കാട് സ്ലാങ് പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു
പഠിച്ച ഒരു 5 ദിവസം പോയി.
5 ദിവസം 5 ദിവസം.
5 ദിവസം പോയി. അത് ഇല്ല, ഞാൻ ഇതൊരു കൊളോക്കിലി ഒരു കുറച്ചൊന്ന് എക്സെൻട്രിക് ആയിട്ട് പറഞ്ഞതുള്ളൂ.
മനസ്സിലായില്ലായിരുന്നു അപ്പൊ. അങ്ങനെ
അല്ല, ആക്ച്വലി ഇത് നമ്മൾ പഠിക്കണം എന്ന് വിചാരിക്കുമ്പോ അതങ്ങനെ പെട്ടെന്നൊന്നും പഠിക്കാൻ പറ്റത്തൊന്നുമില്ല.
അതെ അതെ.
സ്ലാങ്ങിന്റെ കാര്യമൊക്കെ അവിടെ എത്തിയപ്പോഴാണ് പുള്ളി പറഞ്ഞ ഈ ഒരു സ്ഥലത്തെ സ്ലാങ് ഒക്കെ പിടിച്ചാൽ നന്നായിരിക്കും എന്നുള്ളത്.
അപ്പോൾ എന്നെ സംബന്ധിച്ച് കുറേ ഡയലോഗ് ഉണ്ട്, വ്ളോഗിങ് പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് കുറേ ഡയലോഗ്സ് ഉണ്ട്, കഥയുടെ കുറേ പോർഷൻസ് എൻ്റെ നരേഷൻ പരിപാടിയിലോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പൊ കഥ കുറേയൊക്കെ കിട്ടേണ്ടതും എൻ്റെ ഈ നരേഷനിലാണ്. അപ്പോൾ ഇത്രയും ഡയലോഗ് ഉണ്ട്, ഈ സ്ലാങ് പിടിക്കണം, അതൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്കിഷ്ടമാണ്. ഒരു ആക്ടറായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പെർഫോം ചെയ്യാനപ്പുറം നമ്മൾ പണ്ട് ഈ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ ഉണ്ട്. തലേ ദിവസം
ആ ഒരു excitement ടെൻഷനും ഒക്കെ.
സ്കൂളിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു, സ്കൂളിൽ വേണ്ടി മത്സരിക്കാൻ ഇറങ്ങുകയും ചെയ്തു, അവിടെ പ്രൈസ് കിട്ടുക എന്നുള്ളൊരു സാധനത്തിലായിരിക്കുമല്ലോ.
അതെ അതെ അതെ
അപ്പൊ സ്കൂളിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മുടെ കംഫർട്ട് സോണാ, നമുക്ക് അറിയുന്ന ക്രൗഡാ. അപ്പൊ അപ്പുറത്തെത്തുമ്പോ നമുക്ക് അറിയാത്തൊരു ക്രൗഡിന്റെ മുമ്പിൽ മോണാക്ടോ നാടകം ചെയ്യാന്ന് പറയുന്നത് എൻ്റെ ഒരു ഉറക്കമില്ല. നമ്മൾ ഈ ടൂറൊക്കെ പോകുന്നതിന്റെ തലേദിവസത്തെ ഒരു ഇതാ. എനിക്ക് ലിറ്ററലി ഈ പടത്തിന്റെ തലേദിവസമൊക്കെ അങ്ങനെയായിരുന്നു. ഞാൻ നാളെ ടൂർ പോകുന്ന ഉറക്കം കിട്ടാത്തൊരു അവസ്ഥയായിരുന്നു.
ടെൻഷൻ അല്ലേ?
കാരണം കുറെ ഡയലോഗുകളുണ്ട്, അത് ഈ സ്ലാങ് പിടിക്കണമായിരുന്നു, അപ്പോൾ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു.
ആ.
അപ്പൊ എൻ്റെ കംഫർട്ട് സോൺ അല്ലാത്തൊരു ഏരിയയില് പണിയെടുക്കേണ്ടി വന്നപ്പോ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാ ചെയ്തത്. അപ്പൊ എനിക്കത് ഞാൻ ഭയങ്കര അടിപൊളിയായിട്ട് അടിപൊളി എൻജോയ് ചെയ്തൊരു മൂവിയായിരുന്നു.
വേറൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. അടിപൊളി. അശ്വതിയിലേക്ക് വന്നു കഴിയുമ്പം എങ്ങനെയായിരിക്കും ഈ ഒരു സിനിമയും ക്യാരക്ടറിനെ പറ്റി പറയാ?
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ലക്ഷ്മി എന്നാണ്. ഞാനിതിലൊരു ബ്യൂട്ടി ബ്ലോഗറാണ്. ഡെയിൻ്റെ കൂടെ കുറച്ച് ഹെൽപ്പ് ചെയ്യുന്ന പോലത്തെ ഒരു വ്ളോഗിങ് ഒരു പരിപാടി ചെയ്യുന്ന, ഇത് ഈ കഥ പറയുന്ന റിമ ചേച്ചിയുടെ ഒരു കഥ എന്താണെന്ന് ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. സോ ബ്യൂട്ടി വ്ളോഗിങ്, ഞാൻ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട് ഇങ്ങനെ ബ്രാൻഡ്സിനൊക്കെ വേണ്ടി. പക്ഷേ അത് ഞാൻ ഇപ്പോഴാണ് ചെയ്യാൻ തുടങ്ങിയത്. I suddenly ഈ സിനിമ റിലീസ് ആവണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് യൂണിവേഴ്സ് പെട്ടെന്ന് ഇപ്പൊ ഇത് എല്ലാം കൂടി അലൈനാക്കി തന്നതുപോലെ ഉണ്ടല്ലോ എന്നൊരു ഫീലിംഗ് ഉണ്ട്. പിന്നെ സോഷ്യൽ മീഡിയ ആൻഡ് എന്താ പറയുക, എങ്ങനെ സോഷ്യൽ മീഡിയ ആൾക്കാരെടുക്കുന്നു, let it be children or elders, അവരെങ്ങനെ ഓരോ വാർത്തകൾ ഇങ്ങനെ നമ്മൾ ന്യൂസിൽ അറിയുന്നത്, അല്ലെങ്കിൽ നമ്മൾ അറിയാത്തൊരു സ്ഥലത്ത് നടക്കുന്ന ഒരു സാധനം സോഷ്യൽ മീഡിയയിലൂടെ വരുമ്പോഴത്തേക്കും എങ്ങനെ ആൾക്കാർ അതിനെ കൺസീവ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു വലിയൊരു ആസ്പെക്റ്റിനെ കുറിച്ച് ഓർത്തിട്ടാണ് ഞാൻ ഈ ക്യാരക്ടർ വന്നപ്പോൾ തന്നെ it was very ഭയങ്കര ഇത് ആൾക്കാരിലേക്ക് എത്തണം ഇങ്ങനത്തെ ഒരു സാധനം. ഇനി ഓഡിയൻസ് ഇത് കാണുമ്പോൾ എങ്ങനെ എടുക്കും എന്ന് നമുക്കറിയില്ല. It is like an open ending for the people to understand എന്താണ് ഈ ഒരു എന്താ പറയുക, ഈ കഥയിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും പറ്റില്ല എന്ന് പറയുന്ന ഒരു സ്പോട്ടിൽ ഓഡിയൻസിനെ ഇടുന്ന പോലത്തെ ഒരു ഭയങ്കര ഗ്രിപ്പിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. സോ സോഷ്യൽ മീഡിയയുടെ ഒരു കോണ്ടന്റ് എത്രമാത്രം ആൾക്കാർ ഇങ്ങനെ കൺസ്യൂം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റിനെ കുറിച്ച് അതുപോലത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതുകൊണ്ട് അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും it is ഈ സൊസൈറ്റി കാണേണ്ട ഒരു സാധനമാണ് ഇന്നത്തെ കാലത്ത്. So I am really happy that I got to do this.
ഇതിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമല്ലേ?
Yes.
യെസ്. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയുടെ പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കായിരുന്നു, ഇടയ്ക്ക് റിമയുടെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു, അവാർഡ്, ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടി, പുറത്ത് വന്നപ്പോൾ മീഡിയ അവാർഡിനെ പറ്റി ഒന്നും ചോദിക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഇന്റർവ്യൂലെങ്കിലും അത് ചോദിക്കണമെന്നുണ്ട്. സോ അവാർഡിനെ പറ്റി ചോദിക്കുന്നില്ലായിരുന്നു. അപ്പം ഒരുപാട് സന്തോഷത്തില്ല അവാർഡ് കിട്ടാന്ന് വെച്ചാൽ ഏതൊരു ആർട്ടിസ്റ്റിനും എത്ര അവാർഡ് കിട്ടിയാലും ഒരുപാട് സന്തോഷമുള്ള മൊമെന്റ് ആണ്.
അതെ.
സോ അത്രയും സന്തോഷത്തിൽ നിൽക്കുമ്പം അതിനെപ്പറ്റി ഒന്നും ചോദിക്കുന്നില്ല, പക്ഷെ അതിനെപ്പറ്റി പറയണം എന്നുണ്ടാകും. ശരിക്കും എങ്ങനെയായിരുന്നു ആ ഒരു മൊമെന്റ് ഹാൻഡിൽ ചെയ്യാൻ തന്നെ പറ്റിയത്? ആ ഉള്ളിലെ വിഷമമായിരുന്നു അങ്ങനെ പുറത്ത് വന്നത്?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും. അതും നമ്മൾ കുറെ കാലങ്ങളായിട്ട് വീണ്ടും വീണ്ടും എന്താ പറയാ, വേറൊരു സ്പേസിലേക്ക് ഒതുക്കപ്പെടാൻ, അതായത് അതൊരു ഭയങ്കര അങ്ങനെ സംഭവിക്കുകയാണല്ലോ നമുക്ക്, നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത അത്.
ഉം.
അപ്പൊ അതൊരു ശരിക്കും അതൊരു ഹേർട്ട് തന്നെയാണല്ലോ.
ഉം.
Because നമ്മൾ പ്രൈമറിലി ഒരു ആർട്ടിസ്റ്റ് ആയിട്ടാണല്ലോ ഇവിടെ നിൽക്കുന്നതും ഇവിടെ വന്നതും നമ്മൾ തെളിയിച്ചതും ഒക്കെ ആ സ്പേസിലാണല്ലോ.
ഉം.
അപ്പോൾ അവിടെ നിന്ന് കംപ്ലീറ്റ്ലി നമ്മളെ മാറ്റി നിർത്തുന്നു എന്നുള്ളത് എനിക്ക് ഡെഫിനറ്റ്ലി എന്നെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ ഇടയിലാണ് നമ്മളൊരു സിനിമ ചെയ്യുന്നത്. ആ സ്ട്രഗിളിൻ്റെയും ആ മൂവ്മെൻറ്റിൻ്റെയും ഒക്കെ ഭാഗമായി നിന്നുകൊണ്ടാണ് നമ്മൾ ഒരു ഫിലിം ചെയ്യുന്നത്. അതിന് ഞാൻ നല്ല I mean കഷ്ടപ്പെടുന്നതിനേക്കാളും ഞാൻ അത്ര എൻജോയ് ചെയ്ത്, ഞാൻ അത്ര ഇൻവോൾവ് ആയിട്ട്, ഞാൻ കമ്മിറ്റഡ് ആയിട്ട് ഒരു മൂവി ചെയ്തതാണ്. അപ്പൊ അതിന് എന്തെങ്കിലും വാല്യൂ കാണണം. എന്നിട്ട് അതിനൊരു ജൂറി അവാർഡ് തന്നു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അവാർഡ് അതില്ലെങ്കിൽ പോലും ഞാൻ പറയുന്നത് ഞാൻ അവിടെയാണ് നിൽക്കുന്നത്. ഞാനൊരു ആർട്ടിസ്റ്റും കൂടിയാണ് എന്നുള്ള സ്പേസിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.
ഉം.
അതിനെ ആരില്ല എന്ന് പറഞ്ഞാലും അത് ഞാൻ ആ സ്പേസിൽ നിന്ന് മാറാൻ തയ്യാറല്ല. Because ഞാൻ എൻ്റെ വർക്ക് സ്പേസ് ഇതാണ്. ഞാൻ 15 കൊല്ലമായിട്ട് ഇവിടെയുള്ള ഒരാളാണ്. അതിന് മുന്നേ ഞാൻ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ഞാൻ ഇന്നും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. So if people forget it, I think of it as my responsibility to keep reminding them of it.
പക്ഷെ പലരും പല സിറ്റുവേഷനിലും ഈ ആർട്ടിസ്റ്റ് ആണെന്നുള്ളൊരു കാര്യം പലരും മറന്നു പോകുന്നതായിട്ട് തോന്നുന്നുണ്ടല്ലേ?
മറക്കുന്നുണ്ട്. അതെ, അത് അതൊരു കുറ്റവുമല്ല. കാരണം ഞങ്ങൾ സംസാരിച്ച വിഷയം അത്രയും സ്ട്രോങ് ആയിരുന്നു. അത് ഇതിൻ്റെ എന്താ പറയുക, നമ്മൾ ഇപ്പൊ എല്ലാവരും അഭിനയിക്കുന്നുണ്ട്, പക്ഷെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന കുറച്ച് പേരേ ഉള്ളൂ, അത് ഞങ്ങളൊക്കെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ആ those questions are directed at us again and again.
ഉം. ഉം.
പക്ഷേ അത് ഞങ്ങളുടെ മാത്രം ഒരു വിഷയമായിട്ട് ഒതുങ്ങരുതെന്ന് തോന്നുന്നു. അത് ഈ ഇൻഡസ്ട്രിയുടെ വിഷയമാണ്, അത് ഈ സൊസൈറ്റിയുടെയും നമ്മുടെ കൾച്ചറിൻ്റെയും കൂടി വിഷയമാണ്, ഇവിടുത്തെ എല്ലാ സിസ്റ്റംസും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇത് ഞങ്ങളുടെ മാത്രം ഇഷ്യൂ അല്ല. ഇത് അത് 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 ഇന്ന് ഞങ്ങൾ സംസാരിച്ചതിൻ്റെ ഒക്കെ ബാക്കിയായി ഇന്ന് ഇവിടെ ഇൻഡസ്ട്രിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾക്കും ഇന്ന് ഈ സൊസൈറ്റിയിൽ ഉണ്ടാവുന്ന ചർച്ചകൾക്കും നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഭാഷയുടെ മാറ്റങ്ങൾക്കടക്കം എല്ലാവർക്കും എല്ലാവരിലേക്കും ഇറങ്ങി ചെന്നിട്ടുള്ളൊരു ഒരു ഗ്രോത്ത് ആണ് ആസ് എ സ്റ്റേറ്റ് തന്നെ എന്ന് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് അത് ഞാൻ ഒട്ടും ചെറുതാക്കി കാണുന്നില്ല. അതിനാളുകൾ വീണ്ടും വീണ്ടും അതിലേക്ക് പോകുന്നതിൽ തെറ്റ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ that is one aspect of my who I am. I'm also an artist. I'm also a human being with a lot of emotions, with a heart which dreams and hopes and wants to win and. <laughs> So yeah.
അപ്പൊ ഈ ഇങ്ങനത്തെ ചേഞ്ചസ് കൊണ്ടുവരാൻ നോക്കുമ്പോൾ അത് ഈ ഒരു ആർട്ടിസ്റ്റിക് കരിയറിനെ അഫക്ട് ചെയ്യുന്നതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
<laughs>